ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. ആദ്യം തന്നെ നെയ്യ് ഒഴിച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഗ്രാമ്പുവും പട്ടയും ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് ക്യാരറ്റും ഇട്ട് കൊടുക്കാം. അത് നന്നായി അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് അരി കഴുകിയെടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതിനകത്തോട്ട് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി അടച്ച് വെക്കാം. അങ്ങനെ ഇതേ നമ്മളുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും ചതച്ചെടുത്തതും കറിവേപ്പിലയും ഉള്ളിയും തക്കാളിയും മുളക് കീറിയും ഇടാം. അങ്ങനെ ഇത് നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് പപ്പടം കാച്ചാം. അങ്ങനെ നമ്മൾ എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? അടിപൊളി കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.